തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Arrivals Men Apparels near Town Square, Wandoor.
വീട്ടുവളപ്പിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയ വീട്ടുടമ അറസ്റ്റിൽ. വഴിക്കടവ് പുന്നക്കൽ കുമ്പങ്ങാടൻ ഷൗക്കത്തലിയെയാണ് C I Prince Joseph arrest ചെയ്തത്. നട്ടുവളർത്തി പരിപാലിച്ചു പോരുന്ന രീതിയിൽ രണ്ട് കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്.
വളവും വെണ്ണീറുമിട്ടാണ് ചെടികൾ സംരക്ഷിച്ചു പോന്നിരുന്നത്. ചെടികൾക്ക് മുപ്പത്തിമൂന്ന്, മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ നീളമുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Vazhikkadavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Arrivals Men Apparels near Town Square, Wandoor.